I A എസിന് വേണ്ടി ഇങ്ങനെ പഠിച്ചു പഠിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നല്ലൊരു എഴുത്തുകാരിയാണ് റാബിയ ബീവി. ഒരുപാട് അവാർഡുകൾ കരസ്ഥമാക്കിയ ലക്ഷദ്വീപിന്റെ സ്വന്തം മകളാണ്. ഓക്കെ, മോട്ടിവേഷൻ സ്പീക്കറാണ്. ഒത്തിരി ഡെസിഗ്നേഷൻ റാബിയ ബീവി ഒരുപാട് ഒരുപാട് വലിയ വലിയ ആഗ്രഹങ്ങളുമായിട്ട് ലക്ഷദ്വീപിൽ നിന്ന് കപ്പൽ കയറി ഇന്ന് കേരളക്കാരിൽ എത്തിയിട്ടുണ്ട്. സന്തോഷം. Thank you very much. ആ നേരത്തെ നമ്മുടെ റിഫ സർ പറഞ്ഞ മനിക് ഫാൻ ഫാമിലി ഉണ്ട്, അലിഖ് ഫാൻ ഫാമിലി അല്ലേ? അവർ I think ആന്ത്രോത്തുകാരല്ലേ? ആ, ആന്ത്രോത്തുകാരുണ്ട്. So thank you. Firstly, please receive certificate. So here is Rabiya. Congratulations, Rabiya. Successfully completed diploma in counseling psychology from the I C S. Thank you.
Hello, എൻ്റെ പേര് റാബിയ, ലക്ഷദ്വീപുകാരിയാണ്. ഭയങ്കര പ്രൗഡാണ് എനിക്ക്. എന്താന്ന് വെച്ചാൽ ഞാൻ കുറേ ആയി ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്, ഒരുപാട് സ്ത്രീകളെ കാണാറുണ്ട്. അവരൊക്കെ പല സാഹചര്യങ്ങളും പഠിക്കാൻ പറ്റാത്ത കഥകളൊക്കെ പറയാറുണ്ട്. ഇവിടെ ഞാൻ കുറേ പാരൻസിനെ കണ്ടു. ശരിക്കും അവരിലൊക്കെ ഞാൻ എൻ്റെ ഉപ്പയും ഉമ്മയും കണ്ടു. കാരണം പതിനെട്ടാമത്തെ വയസ്സിൽ ഒരു അസുഖം വന്ന് കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. രണ്ട് വർഷം ടോട്ടൽ ബ്ലൈൻഡ് ലൈഫായിരുന്നു. എങ്ങനെയുണ്ട്? അങ്ങനെ ഒരാൾക്ക് വീണ്ടും പഠിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ഒരുപാട് നെഗറ്റീവ് കേട്ടു. അപ്പോൾ എൻ്റെ കൂടെ ലക്ഷദ്വീപിൽ നിന്ന് ഞാൻ പാലക്കാടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഫുൾ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഉപ്പയും ഉമ്മയായി. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പാരൻസും ഇപ്പോൾ ഇവിടെ വീൽ ചെയറിൽ ചേച്ചിയെ കണ്ടു. നമ്മൾ തീരുമാനിച്ചിറങ്ങി കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നമുക്ക് കീഴടക്കാൻ പറ്റും. പിന്നെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് എനിക്ക് കാഴ്ച കിട്ടുന്നത്. ഡിഗ്രി ഞാൻ എന്നാലും പഠിച്ചു. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ജോലി കയറി. പിന്നെ I A S പഠിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു. ആ സമയത്ത് ഗുരുതരമായ കരൾ രോഗം വന്നു, മരിച്ചു എന്ന് പറഞ്ഞതായിരുന്നു. ഒന്നല്ല രണ്ടല്ല നാല് തവണയാണ് ഡോക്ടർമാർ മരണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നത്. ഉപ്പാക്ക് കബറടക്കേണ്ട പള്ളി തീരുമാനിക്കേണ്ടി വന്നു. പക്ഷേ എല്ലാ പ്രശ്നങ്ങളെയും ഞാനൊരു അവസരം കണ്ടുപിടിച്ചു. ഞാൻ I A എസിൻ്റെ ഫാക്കൽറ്റിയാണ്. പിന്നെ ഞാൻ ദ്വീപിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്തൊരു തെങ്ങിനോട് ഇഷ്ടം കൂടിയിട്ട് മൂപ്പര് തലയിലൊരു തേങ്ങ എടുത്തിട്ടു. അങ്ങനെ ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു ഡ്രീം പ്ലേസ് ആണ്. പക്ഷെ അവിടെ നിന്ന് കപ്പൽ കെട്ടി കൊച്ചി എത്തുമ്പോഴേക്കും എൻ്റെ വലത് കൈ പൂർണ്ണമായും പാരലൈസായി പോയി. അങ്ങനെ വീണ്ടും ചികിത്സ. ഇപ്പോഴും ഒരു പേന കൊണ്ട് പോലും എനിക്ക് എഴുതാൻ പറ്റില്ല ശരിക്കൊന്നും. നമ്മുടെ ഈ ഒരു എക്സാമിന് ഇത് പറയാൻ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു സ്റ്റോറി. എനിക്കിപ്പോഴും കണ്ണിന് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, നിലവിൽ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാഴ്ച ബ്ലറായി പോകും. ഇപ്പോഴും ബാഗിൽ മരുന്നുണ്ട്. നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റൊക്കെ വന്ന ദിവസം എനിക്ക് വേണ്ടി മുപ്പത് പണി തരാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതാണ്. അങ്ങനെ അന്നത്തെ ദിവസം ഒരു ഉച്ചയാകുമ്പോഴേക്കും എൻ്റെ കാഴ്ച ഫുള്ള് മങ്ങിപ്പോയി. രാത്രിയാണ് എക്സാം.
ഫസീല മാം പ്രത്യേകം പറഞ്ഞിരുന്നു ഇനിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എക്സാം എഴുതാൻ. ഞാൻ പഠിച്ചിട്ടുണ്ട്, കൃത്യമായി എല്ലാം പഠിച്ചിട്ടുണ്ട്, പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം പഠിച്ചിട്ടുണ്ട്. സിസ്റ്റം ഓപ്പൺ ആക്കി നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ബ്ലറായിട്ട് കിടക്കുന്നു. അപ്പോൾ വിചാരിച്ചു പഠിച്ചതല്ലേ, എന്തായാലും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയി. ഞാൻ പെട്ടെന്ന് മാർക്ക് ചെയ്തു, പഠിച്ചതുപോലെ മാർക്ക് ചെയ്തു. പിന്നെ വീണ്ടും ഒന്ന് നോക്കാൻ, ചെക്ക് ചെയ്ത് നോക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോഴേക്കും കണ്ണ് ഫുള്ള് ബ്ലറായി പോയി. അപ്പോൾ എന്നിട്ട് ഞാൻ നേരെ എൻ്റെ ഡോക്ടറെ വിളിച്ചു, സഹിർ അലി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് വർഷമായിട്ട് എന്നെ നോക്കുന്നുണ്ട്. ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ദമ്പര് വീണ്ടും പണി തന്നിട്ടോ എൻ്റെ എക്സാമിന്, ഇന്നെനിക്ക് നല്ല പണിയായി. ഡോക്ടർ പറഞ്ഞു രാവിലെ തന്നെ പോരുന്നു. വീണ്ടും ഹോസ്പിറ്റലായി. ഇപ്പം ഈ നിലവിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു വേദിയിൽ വരണം, കുറച്ച് പേർക്കെങ്കിലും ഒരു പ്രചോദനമാവണമെന്ന് വലിയ ആഗ്രഹമാണ്. കാരണം നമ്മുടെ ലൈഫിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും പഠിച്ചോ തന്നിട്ടുണ്ടെങ്കിലും നമുക്ക് പുഞ്ചിരിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്, അത് ഉറപ്പാണ്. കാരണം ഇന്ന് ഞാൻ ആറ് ഇന്റർനാഷണൽ എട്ട് നാഷണൽ അവാർഡ് സ്വീകരിച്ചു. ഞാൻ കൈ പാരലൈസ് ആയപ്പോഴാണ് ഇപ്പോൾ എഴുത്തുകാരി എന്ന് പറഞ്ഞു, ഞാൻ എഴുതുന്ന ആളൊന്നും ആയിരുന്നില്ല. കൈ പാരലൈസ് ആയപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ തളർന്നു പോയ കൈ ഒന്ന് റെഡിയാക്കണം എന്നുള്ള ചിന്തയിൽ ഞാൻ തന്നെ മുപ്പർക്ക് പണി കൊടുത്തിട്ടാണ് എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ വർഷം വേൾഡിലെ ഏറ്റവും വലിയ ബുക്കിൽ ഞാൻ എഴുതി, മൂവായിരത്തോളം ആളുകൾ എഴുതിയ ബുക്കിൽ എനിക്ക് എഴുതാൻ പറ്റി. അങ്ങനെ ലോക റെക്കോർഡ്, പല കുറേ റെക്കോർഡുകളൊക്കെ കിട്ടി. എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ പാരൻസിനോടും പറയാനുള്ളത്, ഞാൻ ഈ ഒരു ഇത് പറയുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, കാരണം എൻ്റെ ഉപ്പാക്ക് ഉപ്പാക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു നിമിഷം ഉപ്പ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമായിരുന്നു. കാരണം ഞാൻ ഇന്റർനാഷണൽ അവാർഡ് മേടിച്ചപ്പോൾ എൻ്റെ ഉപ്പ എത്രത്തോളം പ്രൗഡാണെന്ന് ഞാൻ കണ്ടതാണ്. ഇപ്പൊ പിന്നെ ഫസീല, നമ്മുടെ ഷിഫാന, ഇവര് ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിനും. ഒരുപാട് thanks. പിന്നെ താഹിർ സാർ ഞാൻ ഒരുപാട് വർഷമായി സുഹൃത്തുക്കളാണ്. പിന്നെ ഇവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത ക്ലോസ് ആണ്. പിന്നെ ഹാരി സാർ, ഞാൻ സ്വീസിൻ്റെ ഭാഗമായിട്ട് കുറേ വർഷമായി. അപ്പോൾ അങ്ങനെ സ്വീസ് എന്ന് പറഞ്ഞൊരു വലിയൊരു പ്ലാറ്റ്ഫോമിലെ അംഗം കൂടിയാണ്. അപ്പോൾ എല്ലാ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊക്കെ ഒരു അവസരം ഉണ്ടാക്കിയിട്ട് സക്സസ് ആവാൻ പറ്റും. എല്ലാവർക്കും ആശംസകൾ. Okay, thank you so much.